തിരുനാവായ പഞ്ചായത്തിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ SDPI Thirunavaya panchayat committee panchayat ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പരിപാടി സംഘടനാ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് KC Naseer ഉദ്ഘാടനം ചെയ്തു. തിരൂർ മണ്ഡലം ഭാരവാഹികളായ നിസാർ അഹമ്മദ്, കുഞ്ഞാറമുട്ടി ഹാജി, NP Sharif എന്നിവർ സംസാരിച്ചു. അലി കൈത്തക്കര, സക്കീർ ഇടയത്ത്, CK Zubair, Abid, Shameem, Abdul Razak Kunnath, Ashraf എന്നിവർ നേതൃത്വം നൽകി.
എവിടെ പോയി, എവിടെ പോയി? മറുപടി പറയൂ ഭരണക്കാരെ.
News bureau, Tirur.
വെള്ളക്കെട്ടുകൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി, സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കേണ്ട ഫണ്ടാണ് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും തമ്മിലോ അല്ലെങ്കിൽ ഭരണസമിതിയിലെ അംഗങ്ങൾ പരസ്പരമോ അല്ലെങ്കിൽ ഭരണസമിതി അംഗങ്ങളും പാർട്ടിയും തമ്മിലോ പാർട്ടി നേതാക്കളും തമ്മിലോ ഒക്കെയുള്ള പിടിവലി മൂലം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പരസ്പരം സഹകരിച്ചുകൊണ്ട് അഴിമതി നടത്തിയിരുന്ന ആളുകൾ തമ്മിൽ തെറ്റിയാലുണ്ടാകുന്ന ഒരു ഗുണമാണ് സംഭവിച്ചിട്ടുള്ളത്. ഒന്നിച്ച് അഴിമതി നടത്തുന്നവർ അല്ലെങ്കിൽ ഒന്നിച്ച് കക്കുന്നവർ തമ്മിൽ പിണങ്ങിയാൽ സാധാരണ രീതിയിൽ സത്യം പുറത്തു വരാറുണ്ട്. ഇവിടെയും അതാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തിരുനാവായ പഞ്ചായത്തിലെ ഈ പറയുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പ്രസിഡന്റിനാണെങ്കിലും ഭരണസമിതി അംഗങ്ങൾക്കാണെങ്കിലും അവർ നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നത് അവരധ്വാനിച്ച പണമല്ല, അവർക്ക് ഏതെങ്കിലും രീതിയിൽ വേദനയുണ്ടാക്കുന്ന നഷ്ടവുമായിരിക്കില്ല അത്. കാരണം എന്താ, ഇത് ജനങ്ങളുടെ പണമാണ്. അവർക്ക് വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്തയച്ച ജനങ്ങൾക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ കിട്ടാൻ, ആ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയുള്ള വികസനങ്ങൾ നടത്താൻ നമ്മുടെ തന്നെ നികുതി പണത്തിൽ നിന്ന് സർക്കാർ കൊടുക്കുന്ന ഫണ്ടാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ പൊതുജനങ്ങളുടെ ഫണ്ട്.
മാർച്ച് SDPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് KC Naseer ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.